Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam നഗരത്തെ മണിക്കൂറുകളോളം മുൾമുനയിൽ നിർത്തിയ സംഭവം ഒടുവിൽ കെട്ടടങ്ങി. RS റോഡിനോട് ചേർന്ന ചന്തപ്പുരയിൽ പുലിയുടേതെന്ന് സംശയം തോന്നിയ കാൽപ്പാടുകൾ കണ്ടെത്തിയതാണ് ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തിയത്. എന്നാൽ വനം വകുപ്പ് നടത്തിയ വിശദമായ പരിശോധനയിൽ ഇത് കാട്ടുപൂച്ചയുടെ കാൽപ്പാടുകളാണെന്ന് സ്ഥിരീകരിച്ചതോടെ നഗരവാസികൾക്ക് ആശ്വാസമായി. ഇന്ന് പുലർച്ചെ ഏകദേശം 2 മണിയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. നഗരത്തിലെ ഓട്ടോ ഡ്രൈവറായ യുവാവ് ഒരു വന്യജീവി റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ടെന്ന് ഒറ്റപ്പാലം പോലീസിനെയും വനം വകുപ്പിനെയും അറിയിച്ചതോടെയാണ് ആശങ്ക പടർന്നത്.
ഭൂമിക്കരി നിന്നിട്ടൊക്കെ വന്നേ 1:45. ഇത് അങ്ങോട്ട് നടന്നു തുടങ്ങിയ സാധനം. നായനെക്കാട്ടിലും വലിയ സാധനം സാറേ. നായൊന്നും ഒന്നുമല്ല, നായനെക്കാട്ടിലുണ്ടേ.
അല്ല, മോക അവനൊക്കെ ഉറപ്പാണ്.
ഉറപ്പാണ്, പുള്ളിയാണ്, ഉറപ്പാണ്.
അതല്ല, 2 ദിവസം മുമ്പ് ഇതിന്റെ മുകളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്, രണ്ടാളെ താമസിക്കുന്നുണ്ട്.
നമ്മള് കണ്ടതും ആ സ്പോട്ടിൽ സ്റ്റേഷനിലേക്ക് പറഞ്ഞു.
അപ്പൊ രാത്രിയായി നോക്കി ഒരു 11-12 മണിയായപ്പോ നായ്ക്കളൊക്കെ കൂടി പിടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പോകും.
ഇതിനകത്ത്.
എന്നിട്ട് ഉള്ളിലേക്ക് പോയില്ല, നാല് പുറം തോട്ടത്തില്.
ഇവിടെ നിന്നിട്ട് കുറയ്ക്കന്നെ 2 ദിവസമായിട്ട്
എന്നിട്ട് അവര് കണ്ടിട്ട് കള്ളന്മാരെ വെച്ചിട്ട് അവര് അവിടുന്ന് ഇതൊക്കെ എടുത്ത് പോയി. പുറത്തേക്ക് നിന്നപ്പോ അവര് പോയി, പേടിച്ചിട്ട് അവര് പോയില്ല.
ഇവിടെ ആരും പോകാറൊന്നുമില്ല. പോത്തിങ്ങളൊക്കെ തല.
ഇതിന് പിന്നാലെ സമീപത്തായി ദുരൂഹതയുണർത്തുന്ന കാൽപ്പാടുകൾ കണ്ടതും വാർത്തയുടെ ഗൗരവം വർദ്ധിപ്പിച്ചു. വിവരം പുറത്തുവന്നതോടെ നഗരത്തിലേക്കെത്തിയവരും തദ്ദേശവാസികളും ഭയന്നു. രാവിലെ കുളപ്പുള്ളിയിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തി. കാൽപ്പാടുകളുടെ അളവെടുത്ത് വിദഗ്ധ സംഘത്തിന് അയച്ചു നൽകിയ ശേഷമാണ് ഇത് പുലിയുടേതല്ലെന്ന് ഉറപ്പിച്ചത്. തുടർന്ന് കാൽപ്പാടുകൾ കാട്ടുപൂച്ചയുടേതാണെന്ന് വനംവകുപ്പ് വിശദീകരിച്ചു. ജനങ്ങളിൽ ആശങ്ക പടർന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സ്ഥാപിച്ച് നിരീക്ഷണം ഉറപ്പാക്കുമെന്നും വനംവകുപ്പ് അറിയിച്ചു. കുളപ്പുള്ളി ഫോറസ്റ്റർ G അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ beat forest officer N Prashanth, rescue watcher CP Sadasivan എന്നിവരാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്.
ഇവിടെ ഒറ്റപ്പാലത്ത് ഒരു പുലി ഇറങ്ങിയായിട്ട് ബന്ധപ്പെട്ട് പരിശോധിക്കാൻ വന്നതാണ്. സ്റ്റാഫും കൂടെയുണ്ട്. കാൽപാദം പരിശോധിച്ചതിൽ പുലിയുടേതായിട്ട് തോന്നുന്നില്ല, കാട്ടുപൂച്ചയുടെ ആണെന്നാണ് സംശയം. എന്തായാലും കാൽപാദം ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനിയും കാണുകയാണെങ്കിൽ ക്യാമറ ട്രാപ്പ് പോലുള്ള സാധനങ്ങൾ നമ്മൾ വെച്ചിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഓഫീസിൽ പോയിട്ട് ഒന്നും കൂടെ ഒന്ന് വെരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. തൽക്കാലം പുലി അല്ല എന്ന് തന്നെയാണ് നമ്മുടെ പരിചയം കൊണ്ട് മനസ്സിലാവുന്നത്. പുലി അല്ലെന്ന് തന്നെയാണ്.
രാത്രിയിലാണ് ഓട്ടോ ഓടിക്കുന്ന ഫവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ടേക്കുന്നത്. ആ പുള്ളിയെ കാണിച്ചപ്പോഴും രണ്ട് ഫോട്ടോ കാണിച്ചപ്പോഴും പുള്ളിക്ക് ഒരു സംശയമായിട്ടിരിക്കുകയാണ്. ഇത് കാട്ടുപൂച്ചയുടെ സാമ്യം പുള്ളി പറയുന്നുണ്ട്. ഇതുപോലെ പുലിയല്ല എന്ന് തന്നെയാണ് നമ്മുടെ ഊഹം.
News desk CCV.